പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധമെന്നും പ്രത്യേക സൈനിക നടപടിയെന്ന് റഷ്യയും പറയുന്ന ഉക്രൈൻ ആക്രമണത്തിന് രണ്ടു വർഷം. കിഴക്കൻ ഉക്രൈനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള പ്രത്യേക സൈനിക നടപടിയെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച ആക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. നാറ്റോ സൈനിക സഖ്യത്തിന്റെ ഭാഗമാകാനുള്ള ഉക്രൈന്റെ നീക്കവും പാശ്ചാത്യ അനുകൂല നിലപാടുകളും പുടിനെ പ്രകോപിപ്പിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടന്ന് റഷ്യ നടത്തുന്ന ആക്രമണം അനിശ്ചിതമായി തന്നെ തുടരുന്നു. ഇരുപക്ഷത്തും എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് വ്യക്തമല്ല. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ യുദ്ധം അപഹരിച്ചു എന്നത് യാഥാർത്ഥ്യം. ഒന്നര കോടിയോളം ഉക്രൈൻ ജനത എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ആയുധങ്ങളെക്കാൾ ആവേശം പകർന്ന് ഉക്രൈന്റെ പോരാട്ടവീര്യം ചോരാതെ യുദ്ധരംഗത്ത് നിലനിർത്തുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ.
രണ്ടാഴ്ച മുമ്പ് ഇലോൺ മസ്ക് യു എസ് ഭരണകൂടത്തെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. ഉക്രൈനു വേണ്ടി ആയുധവും പണവും വിതരണം ചെയ്യുന്നത് നിർത്തണം. കാരണം പരാജയപ്പെടാൻ പോകുന്നവർക്ക് സഹായം കൊടുത്തിട്ട് കാര്യമില്ല. ഫണ്ടിംഗ് ബില്ലുമായി ബന്ധപ്പെട്ട് എക്സ് സ്പേസിൽ നടന്ന ചർച്ചയിലാണ് ഇലോൺ മസ്കിന്റെ വെളിപ്പെടുത്തൽ. യുക്രൈന്റെ വിജയം ആഗ്രഹിക്കുന്നവർ കാൽപ്പനിക ലോകത്താണെന്ന റിപ്പബ്ലിക്കൻ സെനറ്റർ റോൺ ജോൺസന്റെ പ്രസ്താവനയെ ശരിവെച്ച് സംസാരിക്കുകയായിരുന്നു മസ്ക്. സമാനമായ ഒരു മുന്നറിയിപ്പാണ് NATO secretary general Jens Stoltenberg ഒരു ജർമ്മൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അംഗരാജ്യങ്ങളോട് നൽകിയത്. യുക്രൈനിൽ നിന്നും വരുന്ന അശുഭകരമായ വാർത്തയ്ക്ക് തയ്യാറെടുക്കുക എന്നതായിരുന്നു സ്റ്റോളൻബർഗിന്റെ മുന്നറിയിപ്പ്. അമേരിക്കയും പാശ്ചാത്യ സൈന്യശക്തികളും സഹായിക്കുന്ന യുക്രൈന്റെ പ്രത്യാക്രമണം പരാജയപ്പെടുന്നത് മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. റഷ്യയുടെ പ്രഹരത്തിന് മുന്നിൽ യുക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് നാറ്റോ സെക്രട്ടറി ജനറലിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, യു എസ് അടക്കമുള്ള സഖ്യകക്ഷികളുടെ സഹായത്തിന്റെ ഒഴുക്ക് കുറഞ്ഞതും ഏതു നിമിഷവും യുക്രൈന്റെ പ്രതിരോധം തകർന്നടിയാമെന്നാണ് യുദ്ധനിരീക്ഷകരുടെ വിലയിരുത്തൽ. റഷ്യ-യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധഭൂമിയിൽ ഏതാണ്ട് ഒറ്റയ്ക്ക് പോരാടുന്ന യുക്രൈന്റെ ചിത്രമാണ് ലോകത്തിന് മുന്നിൽ തെളിയുന്നത്. യുക്രൈനിലെ യുദ്ധഭൂമിയിൽ പോരാട്ടം മരവിച്ചു എന്നത് നാറ്റോ നേതൃത്വം തന്നെ പറയുമ്പോൾ ശക്തമായ മഞ്ഞുകാലത്തെ പ്രതിരോധം അവസാനിപ്പിച്ച റഷ്യൻ സേന യുക്രൈൻ രണ്ടും മൂന്നും പ്രതിരോധ നിരയെ തകർത്തു മുന്നേറുകയാണ്. രണ്ടു വർഷം മുമ്പ് റഷ്യൻ സൈന്യം ആക്രമിച്ചപ്പോൾ ആയുധവും പണവും പിന്തുണയും മറ്റും നൽകി ഓടിയെത്തിയവരാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറെയും. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യയ്ക്ക് മുന്നിൽ യുക്രൈൻ കീഴടങ്ങും. യുക്രൈന്റെ കിഴക്കൻ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുക്കും. അതല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളുടെ സഹായത്തോടെ പൊരുതുന്ന യുക്രൈൻ പ്രതിരോധത്തിന് മുന്നിൽ മുട്ടുമടക്കി റഷ്യ നാണക്കേട് മാറ്റാൻ സമാധാന കരാറിന് വിധേയരാകും എന്നൊക്കെയാണ് കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ യുദ്ധം അനിശ്ചിതമായി തുടർന്നതോടെ പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും മടുത്തിരിക്കുന്നു. സാമ്പത്തിക നഷ്ടവും യുദ്ധത്തിനെതിരെ രാജ്യത്തിനുള്ളിൽ നിന്നും ഉയരുന്ന പ്രതിഷേധവും യൂറോപ്യൻ ഭരണകൂടങ്ങളെ യുക്രൈനുള്ള യുദ്ധസഹായത്തിൽ നിന്നും പിന്തിരിയാൻ പ്രേരിപ്പിക്കുന്നു. അടുത്ത കാലത്തൊന്നും യുദ്ധത്തിന് അന്ത്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാകില്ലെന്നാണ് യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾട്ടർ ടർക്ക് ആശങ്ക പ്രകടിപ്പിച്ചത്.
രണ്ടു വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ഇരുപക്ഷത്തുമായി എത്ര പേർ മരിച്ചുവെന്നോ നാശനഷ്ടം എത്രയെന്നോ വ്യക്തമായ കണക്കില്ല. എതിരാളിയുടെ നഷ്ടക്കണക്കുകൾ നിരത്താനാണ് ഇരുപക്ഷവും ശ്രമിക്കുന്നത്. മൂന്ന് ലക്ഷത്തോളം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ചില പാശ്ചാത്യ കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നത്. അത് കളവാണെന്നാണ് റഷ്യയുടെ പ്രതികരണം. യുക്രൈന്റെ ഭാഗത്തും ലക്ഷങ്ങൾ മരണപ്പെട്ടിരിക്കാമെന്ന പ്രചാരണമുണ്ട്. കണക്കുകൾ എന്തായാലും രണ്ട് പക്ഷത്തും സൈനികരുടെ എണ്ണം കുറവാണ്. വിരമിച്ചവരെയും പ്രായമായവരെയും സൈന്യത്തിൽ ചേർത്ത് യുദ്ധഭൂമിയിലേക്ക് അയക്കുകയാണ് റഷ്യയും യുക്രൈനും. സൈന്യത്തിൽ ചേരുന്ന വിദേശികൾക്ക് വാഗ്ദാനങ്ങൾ നൽകി ആകർഷിക്കുകയാണ് യുക്രൈൻ. പട്ടാളത്തിൽ ചേരുന്നവർക്ക് പൗരത്വവും പണവുമാണ് യുക്രൈൻ വാഗ്ദാനം ചെയ്യുന്നത്. ഒന്നേ ദശാംശം നാല് കോടിയിലധികം യുക്രൈൻകാർ രണ്ടു വർഷത്തിനിടെ ഏതെങ്കിലും ഘട്ടത്തിൽ അഭയാർത്ഥികളായിട്ടുണ്ടെന്ന് യു എൻ ഏജൻസി വ്യക്തമാക്കുന്നു. ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരുമിത്. അറുപത്തഞ്ച് ലക്ഷത്തോളം യുക്രൈനികൾ പതിനൊന്ന് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോഴും അഭയാർത്ഥികളായി കഴിയുന്നു. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധത്തിന് റഷ്യയാണ് ഉത്തരവാദിയെന്ന് വരുത്താനാണ് പലപ്പോഴും പാശ്ചാത്യ കേന്ദ്രങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. റഷ്യക്കെതിരായ നീക്കങ്ങൾക്ക് അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കില്ലെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ മ്യൂണിക്കിൽ നടന്ന സുരക്ഷാ കോൺഫറൻസിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബോധ്യമായതാണ്. എന്നിട്ടും റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്താനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ വ്ളാദിമിർ പുടിന്റെ പ്രധാന വിമർശകനും പ്രതിപക്ഷ നേതാവുമായ അലക്സി നവൽനി ജയിലിൽ മരിച്ചതിനെ തുടർന്ന് ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം കൊണ്ട് വെട്ടിലായിരിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. എണ്ണയും ഗ്യാസും റഷ്യയിൽ നിന്നും എത്താതായതോടെ വൻ വിലവർദ്ധനവാണ് യൂറോപ്യൻ വിപണിയിൽ. യുദ്ധം അവസാനിക്കുന്നതോടെ റഷ്യയിൽ നിന്നും കൽക്കരിയും ഇന്ധനവും എത്തിച്ചേരുമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കരുതിയത്. യുദ്ധം അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കാനാണ് മുന്നോട്ടു പോകുന്നതെന്ന വിമർശനവും ശക്തമാണ്. യുക്രൈന് ആയുധങ്ങൾ നൽകാൻ കഴിവില്ലാത്ത രാജ്യങ്ങൾ പകരം പണം നൽകിയാണ് യുക്രൈനെ സഹായിക്കുന്നതും യൂറോപ്യൻ ചേരികളോട് കൂറു പുലർത്തുന്നതും. ഈ പണം ഉപയോഗിച്ച് യുക്രൈൻ അമേരിക്കയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നതിലൂടെ യു എസ് ആയുധ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുകയാണെന്നും യൂറോപ്യൻ വലതുപക്ഷം ആരോപിക്കുന്നു. യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ അംഗമാകുന്നതിനുള്ള എതിർപ്പാണ് യുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങളിലൊന്ന്. എന്നാൽ യുദ്ധം തുടരുന്നതിനിടെ തന്നെ ഫിൻലാൻഡിന് അംഗത്വം ലഭിക്കുകയും സ്വീഡന് മുന്നിലെ തടസ്സങ്ങൾ തുർക്കി അവസാനിപ്പിക്കുകയും ചെയ്തപ്പോൾ യുക്രൈൻ ഇപ്പോഴും നാറ്റോയുടെ പടിക്കു പുറത്താണ്. യുക്രൈന്റെ സ്ഥാനം നാറ്റോയിലാണെന്ന് നാറ്റോ സെക്രട്ടറി ജനറൽ ആവർത്തിച്ച് സമാധാനിപ്പിക്കുമ്പോഴും അതിനോട് അല്പം പോലും യോജിക്കുന്നില്ല ഹംഗറി പോലുള്ള ചില രാജ്യങ്ങൾ. ഹംഗേറിയൻ പ്രധാനമന്ത്രി Viktor Orban Russian president Vladimir പുടിനോടുള്ള ആരാധന പ്രസിദ്ധമാണ്. കഴിഞ്ഞ വർഷം ബാഖ്മുത്ത് പിടിച്ചെടുത്തത് നേട്ടമായി റഷ്യ കണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷ്യമിട്ടത് ഡൊണറ്റ്സ്ക് മേഖലയിലെ അവദിവ്കയായിരുന്നു. വ്യാവസായികമായി തന്ത്രപ്രധാനമുള്ളതും യുക്രൈൻ പ്രതിരോധ കോട്ടയിൽ ഏറ്റവും ശക്തവുമായ അവദിവ്കയെ മൂന്ന് വശത്തു നിന്നും വളഞ്ഞാണ് റഷ്യൻ സൈന്യം പിടിച്ചെടുത്തത്. റഷ്യയുടെ ഏറ്റവും വലിയ നേട്ടമായാണ് ഈ പിടിച്ചെടുക്കലിനെ വിലയിരുത്തുന്നത്. ഒറ്റയടിക്ക് ആക്രമിക്കാതെ ശത്രുവിനെ ഘട്ടം ഘട്ടമായി ആക്രമിച്ച് ശക്തി ക്ഷയിപ്പിച്ച് നശിപ്പിക്കുന്ന വാർ ഓഫ് അട്രിഷൻ എന്ന യുദ്ധരീതി അവലംബിച്ചാണ് റഷ്യൻ സൈന്യം അവദിവ്ക പിടിച്ചെടുത്തത്. കൂട്ടമരണം ഒഴിവാക്കാൻ പിന്മാറുകയായിരുന്നുവെന്ന് യുക്രൈൻ സൈന്യം വെളിപ്പെടുത്തിയെങ്കിലും പരാജയപ്പെട്ട് പിന്മാറി എന്നതാണ് യാഥാർത്ഥ്യം.
വാഗ്നർ ഗ്രൂപ്പ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയവുമായി കരാർ ഒപ്പിട്ട ശേഷം നടത്തിയ മുന്നേറ്റമാണ് അവ്ദീവ്ക പിടിച്ചെടുക്കൽ എളുപ്പമാക്കിയത്. അവ്ദീവ്കയെ വളയാനെത്തിയ റഷ്യൻ സൈന്യത്തിന്റെ നിരവധി ടാങ്കുകളും കവചിത വാഹനങ്ങളും യുക്രൈൻ തകർത്തു. റഷ്യ നേരിട്ട ഏറ്റവും വലിയ നാശനഷ്ടമാണ് അവ്ദീവ്ക പിടിച്ചെടുക്കുന്നതിനിടെ ഉണ്ടായതെന്നും പറയപ്പെടുന്നു. യുദ്ധഭൂമിയിലെ തിരിച്ചടികൾക്ക് പിന്നാലെ യുക്രൈനിൽ അധികാര വടംവലിയും ശക്തമായതാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതാണെങ്കിലും യുദ്ധ സാഹചര്യം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരിക്കുകയാണ് സെലൻസ്കി. പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെട്ട യുക്രൈനിൽ സർവാധികാരിയായ സെലൻസ്കിയേക്കാൾ ജനപിന്തുണ ഇപ്പോൾ സൈന്യത്തിനാണെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. യുദ്ധത്തിന്റെ തുടക്കത്തിൽ സെലൻസ്കിക്ക് എൺപത്തഞ്ച് ശതമാനം ജനപിന്തുണ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് അൻപത് ശതമാനത്തിന് താഴെയാണ്. യുദ്ധം അനിശ്ചിതമായി തുടരുന്നതാണ് ജനപിന്തുണ കുറയാൻ കാരണമായി പറയുന്നത്. ഇതിനിടയിലാണ് യുക്രൈനിലെ ഏറ്റവും ജനകീയനായ സൈനിക മേധാവി ജനറൽ വലേരി സലൂഷ്നിയും പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള അഭിപ്രായ ഭിന്നത മറനീക്കി പുറത്തുവരുന്നത്. യുദ്ധഭൂമിയിൽ പോരാട്ടം സ്തംഭിച്ചിരിക്കുകയാണെന്ന് സലൂഷ്നി തുറന്നു പറഞ്ഞതാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചത്. മഞ്ഞുകാല കൗണ്ടർ ഒഫൻസീവിലെ പരാജയത്തിന് പിന്നാലെ യു എസിന്റെ ആശീർവാദത്തോടെ സലൂഷ്നിയുടെ നേതൃത്വത്തിൽ സൈന്യം യുക്രൈനിൽ അധികാരം പിടിച്ചെടുക്കുമെന്ന് അഭ്യൂഹം ശക്തമായതിനെ തുടർന്ന് അദ്ദേഹത്തെ പദവിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു സെലൻസ്കി. യുക്രൈന്റെ വിജയമുന്നേറ്റത്തിനെല്ലാം നേതൃത്വം നൽകിയ വലേരി സലൂഷ്നിയെ മാറ്റിയത് യുദ്ധത്തിൽ യുക്രൈന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് സമാധാന ചർച്ചകൾക്ക് തുടക്കമിടാൻ സെലൻസ്കിയുടെ മേൽ സഖ്യകക്ഷികളും മറ്റും സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയത്.